അമ്മ വസൂരി വന്ന് മരിച്ചതിനു ശേഷം വർഷങ്ങൾക്കുള്ളിൽ അച്ഛനും മരിച്ചു. ജ്യേഷ്ഠനൊപ്പം തയ്യൽ കടയിൽ പോകുമ്പോൾ വഴിയിൽ നിന്ന് ഒരുപാട് കുന്നിക്കുരു പെറുക്കി പോക്കറ്റിലിട്ട് പോകും. കടയിലിരുന്ന് കളിക്കുന്ന കാലം തൊട്ട് ചുവപ്പ് രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ചുവപ്പിനോട് എന്നാണ് ഇഷ്ടം തുടങ്ങിയതെന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് പണ്ട് VS ACHUTHANANDAN നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. മൂവായിരത്തി അഞ്ഞൂറിലധികം കുന്നിക്കുരുക്കൾ കോർത്തിണക്കി വി എസിന്റെ മുഖം വരച്ച ക്യാൻവാസുമായി പ്രിൻസ് ഭുവനചന്ദ്രൻ എന്ന കലാകാരൻ പറയുന്നു, സഖാവിന് നൽകാൻ തയ്യാറാക്കിയതാണ്. എന്നാൽ അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ല. എന്നെന്നും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഞാനിത് കരുതി വെക്കും.
മഞ്ചാടിക്കുരുവിൽ എല്ലാം ചുവപ്പാണെന്നുള്ള ധാരണയിൽ നമ്മളിരുന്നതാണ്. പക്ഷേ സംഗതി ഇത് അന്വേഷിച്ച് പോയി പല കടകളിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കിനാണ് അതിൻ്റെ അകത്ത് വെള്ള മഞ്ചാടിക്കുരുവുണ്ട്, കറുപ്പുണ്ട്, അതിൻ്റെ പല കളറുകളുണ്ട്. ഇതെല്ലാം സംഘടിപ്പിക്കാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു. എന്നാലും അദ്ദേഹത്തിനെ ആശുപത്രിയിൽ കൊണ്ട് കാണിക്കണമെന്നായിരുന്നു ആഗ്രഹം. അദ്ദേഹത്തെ കൊണ്ട് നേരിൽ കൊണ്ടൊന്ന് കാണിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. പക്ഷേ തീർന്നില്ല. വർക്ക് തീർന്നപ്പോഴേക്കിന് അദ്ദേഹം നിർഭാഗ്യവശാൽ നമ്മളോട് വിട പറഞ്ഞു പോയി. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇത് സമർപ്പിക്കുകയാണ് ഞാൻ.
വി എസുമായി ആത്മബന്ധമുള്ള വസ്തു ഉപയോഗിച്ച് രൂപം നിർമ്മിക്കണമെന്നതായിരുന്നു പ്രിൻസിന്റെ ആഗ്രഹം. അങ്ങനെ തിരയുന്നതിനിടയിലാണ് വി എസും കുന്നിക്കുരുവും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയുന്നത്. അങ്ങനെ ചുവപ്പും വെളുപ്പും കറുപ്പും നിറമുള്ള കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും മണലും ഉപയോഗിച്ച് ചിത്രം തയ്യാറാക്കുകയായിരുന്നു. ഇടുക്കിയിലെ രാമക്കൽമേട് ഇടത്തറമുക്ക് സ്വദേശിയാണ് പ്രിൻസ്. വിവിധ അങ്ങാടി മരുന്നുശാലയിൽ നിന്നാണ് ഇത്രയധികം കുന്നിക്കുരുക്കൾ തരപ്പെടുത്തിയത്. എന്നെങ്കിലും സഖാവിനെ കാണുമ്പോൾ ഇത് നൽകണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ ഇനി അത് നടക്കില്ലെന്ന വിഷമത്തിലാണ് Prince Bhuvanachandran. E T V Bharat, Idukki.